കേരളീയർക്ക് ഓണം പോലെ പ്രധാനപ്പെട്ട മറ്റൊരു വിശേഷ ദിവസമാണ് വിഷു. മേടം ഒന്നാം തീയതി കണി കണ്ടും കൈനീട്ടം വാങ്ങിയും പടക്കം പൊട്ടിച്ചും നാം ആഘോഷിക്കുന്ന വിഷു ദിനത്തെ കൂടുതലായി അറിയാം ഈ വീഡിയോയിലൂടെ. It's me your Vimal VJustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കേരളത്തിൻ്റെ കാർഷികോത്സവമാണ് വിഷു. അന്നേ ദിവസം രാവും പകലും തുല്യമായിരിക്കും. വിഷുക്കണി കണ്ട് കൈനീട്ടം വാങ്ങി പുത്തൻ കോടി ധരിച്ച് vishusadhya കഴിച്ച് വിഷു ആഘോഷിക്കപ്പെടുന്നു. ചില സ്ഥലങ്ങളിൽ ദീപാവലിക്ക് സമാനമായി പടക്കങ്ങളും പൊട്ടിക്കാറുണ്ട്. നല്ലൊരു ഉദാഹരണം ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വന്നു കാണും. ഇല്ലെങ്കിൽ ഞാൻ തന്നെ പറയാം. നമ്മുടെ Meesamadhavan സിനിമയിൽ പിള്ളേച്ചനെ ഉണർത്തുന്ന സീനൊന്ന് ഓർത്താൽ മതി. വിഷു എന്ന പേര് വിഷുവം എന്ന വാക്കിൽ നിന്നാണ് ഉണ്ടായത്. വിഷുവം എന്നാൽ തുല്യമായത് എന്നാണ്. മേൽപ്പറഞ്ഞതുപോലെ രാവും പകലും തുല്യമായ ദിവസം. അത് സാധാരണയായി മാർച്ച് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, സെപ്റ്റംബർ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് എന്നീ ദിവസങ്ങളിലാണ്. ഈ ദിവസങ്ങളിൽ സൂര്യപ്രകാശം ഭൂമധ്യരേഖയിൽ നൂറ്റി എൺപത് ഡിഗ്രിയിൽ നേരെ പതിക്കുന്നു. മേടം ഒന്നിന് മേടവിഷുവും തുലാം ഒന്നിന് തുലാവിഷുവും ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നാം, മാർച്ച് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടല്ലേ വിഷുവം, പിന്നെ എങ്ങനെയാണ് വിഷു ഏപ്രിൽ പതിനാല് അല്ലെങ്കിൽ പതിനഞ്ച് ആകുന്നത് അല്ലേ? പറയാം. സൂര്യൻ ഒരു രാശിയിൽ നിന്നും അടുത്ത രാശിയിലേക്ക് പോകുന്നതിന് സംക്രാന്തി എന്നാണ് പറയുന്നത്. സംക്രാന്തികളിലെ ഒരു പ്രധാന വിശേഷമാണ് വിഷു. പണ്ട് മുതലേ അത് ആഘോഷിക്കാറുമുണ്ട്. വിഷുവങ്ങളിലെ പ്രധാന വിഷു ഇന്ന് ഇരുപത്തിനാല് ദിവസത്തോളം പിന്നിലാണ്. ഭൂമിയുടെ അച്ചുതണ്ടിന്റെ പുരസരണമാണ് ഇതിന് കാരണം. പണ്ട് മേഷാദി മേടത്തിലായിരുന്നെങ്കിൽ ഇപ്പോൾ അത് മീനം രാശിയിലാണ്. അതുപോലെ തുലാദി തുലാം മാസത്തിൽ നിന്നും മാറി കന്നി രാശിയിലാണ്. എന്നാലും നമ്മൾ ഇപ്പോഴും വിഷു മേടത്തിൽ തന്നെ ആഘോഷിക്കുന്നു. നിരവധി ഐതിഹ്യങ്ങൾ വിഷുവുമായി ബന്ധപ്പെട്ട് പറയപ്പെടുന്നുണ്ട്. അതിൽ ചില പ്രധാന ഐതിഹ്യങ്ങൾ നമുക്ക് നോക്കാം. നരകാസുരനെ ശ്രീകൃഷ്ണൻ വധിച്ച ദിവസമാണ് വിഷു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു ഐതിഹ്യം. രാവണനെ രാമൻ തോൽപ്പിച്ച് വിജയം കൈവരിച്ച ദിവസമെന്നും പറയപ്പെടുന്നു. രാമൻ രാവണനെ പരാജയപ്പെടുത്തിയത് വിഷുവായും സീതാദേവിയുമായി തിരികെ അയോധ്യയിലെത്തിയ ദിവസം ദീപാവലിയായും ആഘോഷിക്കപ്പെടുന്നു എന്ന് പറയപ്പെടുന്നു. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു കഥയാണ് രാവണന്റെ കൊട്ടാരത്തിനുള്ളിൽ വെയിൽ തട്ടിയത് ഇഷ്ടപ്പെടാതെ രാവണൻ സൂര്യനോട് ദിശ മാറി ഉദിക്കാൻ ആവശ്യപ്പെട്ടുവെന്നും രാവണന്റെ വധത്തിന് ശേഷം സൂര്യൻ നേരെ ഉദിച്ച ദിവസമാണ് വിഷുവായി ആഘോഷിക്കപ്പെടുന്നത് എന്നും പറയുന്നു. കേരളത്തിൽ പ്രചാരത്തിലുള്ള മറ്റൊരു കഥ ഇങ്ങനെയാണ്.
ഒരു സാധുവായ ദരിദ്രബാലൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാലരൂപം കാണാനും കണ്ണനോടൊപ്പം ക്രീഡകളിൽ ഏർപ്പെടാനും അതിയായി ആഗ്രഹിച്ചു. കുഞ്ഞിന്റെ നിസ്വാർത്ഥമായ പ്രാർത്ഥന നിമിത്തം ശ്രീകൃഷ്ണൻ ബാലരൂപത്തിൽ കുട്ടിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. ഉണ്ണിക്കണ്ണനെ കണ്ട കുട്ടി അത്യധികം സന്തോഷവാനായി. കണ്ണൻ ബാലനോട് നിനക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് നിന്നെ ഒന്ന് കണ്ടാൽ മാത്രം മതിയായിരുന്നു എന്ന് നിഷ്കളങ്കമായ മറുപടിയാണ് ബാലൻ തിരികെ നൽകിയത്. ആ മറുപടിയിൽ മനസ്സ് നിറഞ്ഞ കണ്ണൻ തൻ്റെ അരപ്പട്ട ബാലന് സമ്മാനമായി നൽകി. വളരെയധികം സന്തോഷത്തോടെ കണ്ണൻ തനിക്ക് നൽകിയ സമ്മാനമാണെന്ന് പറഞ്ഞ് ആ കുട്ടി അരപ്പട്ട എല്ലാവരെയും കാണിച്ചു. പക്ഷെ ആരും അവനെ വിശ്വസിച്ചില്ല. പിറ്റേന്ന് അമ്പലം തുറന്ന് പൂജാരി വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന അരപ്പട്ട കാണാനില്ലെന്ന് മനസ്സിലാക്കുന്നു. അന്വേഷണങ്ങൾക്കൊടുവിൽ ആ ബാലൻ കുറ്റക്കാരനാണെന്ന് ജനങ്ങൾ തീരുമാനിക്കുന്നു. എല്ലാവരും അവനെ കള്ളനെന്ന് വിളിച്ചു. കുട്ടിയുടെ അമ്മ വളരെയധികം ധർമ്മസങ്കടത്തിലായി. അവരും ഒരു വേള അവനെ കള്ളനായി കണ്ടു. അവർ അവനെ നന്നായി തല്ലി. സങ്കടം സഹിക്കാൻ കഴിയാതെ അവന്റെ കയ്യിലുള്ള അരപ്പട്ട വാങ്ങി വലിച്ചെറിഞ്ഞു. അത് ചെന്ന് വീണത് ഒരു കൊന്നമരത്തിലായിരുന്നു. നിമിഷ നേരം കൊണ്ട് മരം മുഴുവൻ മഞ്ഞപ്പൂക്കൾ കൊണ്ട് നിറഞ്ഞു. ഒപ്പം ഒരു അശരീരി കേൾക്കുകയും ബാലൻ തെറ്റുകാരനല്ലെന്നും ഭഗവാൻ തന്നെയാണ് അരപ്പട്ട നൽകിയതെന്നും ആ അശരീരി നാട്ടുകാരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഓരോ സ്ഥലങ്ങളനുസരിച്ച് മേൽപ്പറഞ്ഞ കഥകളിൽ പലതരത്തിലുള്ള മാറ്റങ്ങളും കണ്ടുവരുന്നുണ്ട്. വിഷു എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം നമുക്ക് ഓർമ്മ വരുന്നത് വിഷുക്കണിയും വിഷു കൈനീട്ടവും ആണല്ലേ. സാധാരണ ഒരു കുടുംബത്തിലെ മുതിർന്ന സ്ത്രീകൾക്കാണ് വിഷുക്കണി ഒരുക്കുവാനും അത് കാണിക്കുവാനുമുള്ള ചുമതല. ഓട്ടുരുളിയിൽ അരി അല്ലെങ്കിൽ നെല്ലുപയോഗിച്ച് പകുതി ഭാഗം നിറയ്ക്കുന്നു. അതിനുശേഷം അലക്കിയ മുണ്ട്, സ്വർണം, വാൽക്കണ്ണാടി, കണിവെള്ളരി, Kani Konna, അടക്കയും വെറ്റിലയും, കൺമഷി, ചാന്ത്, സിന്ദൂരം, പണം, നാരങ്ങ എന്നിവയും ഉരുളിയിൽ വയ്ക്കുന്നു. ഈ സാധനങ്ങൾ പല സ്ഥലങ്ങളനുസരിച്ച് മാറാറുണ്ട്. ഫലവർഗ്ഗങ്ങളായ ചക്ക, മാങ്ങ, മറ്റു പഴവർഗ്ഗങ്ങൾ എന്നിവയും ഓട്ടുരുളിയിൽ വ്യത്യസ്ത ദേശങ്ങൾക്കനുസരിച്ച് സ്ഥാനം പിടിക്കുന്നു. കിഴക്കോട്ട് തിരിയിട്ട നിലവിളക്കും നാളികേര പകുതിയും ശ്രീകൃഷ്ണന്റെ വിഗ്രഹവും ആയാൽ വിഷുക്കണി പൂർത്തിയായി. മുതിർന്ന സ്ത്രീകൾ രാത്രിയിൽ കണി ഒരുക്കി വെച്ച് ഉറങ്ങാൻ കിടക്കുന്നു. പുലർച്ചെ എഴുന്നേറ്റ് സ്വയം കണി കാണുകയും മറ്റുള്ളവരെ ഉറക്കത്തിൽ നിന്നും ഉണർത്തി കണ്ണുകൾ പൊത്തി വിഷുക്കണി ഇരിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി കണി കാണിക്കുകയും ചെയ്യുന്നു. കണി കണ്ടു കഴിഞ്ഞാൽ പിന്നീട് വീടിന്റെ കിഴക്ക് വശത്ത് കണി കൊണ്ട് ചെന്ന് പ്രകൃതിയെയും അതിനുശേഷം ഫലവൃക്ഷങ്ങളെയും വീട്ടുമൃഗങ്ങളെയും കണി കാണിക്കണം എന്നാണ് വിശ്വാസം.
കണി കണ്ടതിന് ശേഷം ഗൃഹനാഥൻ അല്ലെങ്കിൽ ഗൃഹനാഥ കുടുംബാംഗങ്ങൾക്ക് സമ്മാനം നൽകുന്നു. അതിനെയാണ് വിഷു കൈനീട്ടമെന്ന് പറയുന്നത്. പണ്ടുകാലത്ത് സ്വർണത്തിലും വെള്ളിയിലും ഉണ്ടാക്കിയ നാണയങ്ങളായിരുന്നു കൈനീട്ടമായി നൽകിയിരുന്നത്. വർഷം മുഴുവൻ ഐശ്വര്യമായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ കൈനീട്ടം നൽകുന്നു. പൊതുവായി മുതിർന്നവർ അവരിൽ നിന്നും പ്രായം കുറഞ്ഞവർക്കാണ് കൈനീട്ടം നൽകുന്നതെങ്കിലും തൊഴിലും വരുമാനവുമുള്ള പ്രായം കുറഞ്ഞവരും മുതിർന്നവർക്ക് കൈനീട്ടം നൽകുന്നു. കണി കണ്ടു കഴിഞ്ഞ് പ്രാതലിന് ചില സ്ഥലങ്ങളിൽ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ് വിഷുക്കട്ട. നാളികേരത്തിന്റെ പാലും പുന്നെല്ലിന്റെ അരിയും ജീരകവും ചേർന്ന ഒരു വിഭവം. ഇതിന് മധുരമോ ഉപ്പോ ഉണ്ടാകാറില്ല. കറിയായി ശർക്കര പാനിയോ അല്ലെങ്കിൽ മത്തനും പയറും കൊണ്ടുള്ള കറിയോ ഉപയോഗിക്കും. vishusadhyaക്ക് മാമ്പഴ പുളിശ്ശേരിയും ചക്ക എരിശ്ശേരിയും ചക്കപ്രഥമനും നിർബന്ധമാണ് ചില സ്ഥലങ്ങളിൽ. ആ നിർബന്ധം എന്തുകൊണ്ടാണെന്ന് ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും. വിഷു ഏപ്രിൽ മാസത്തിലാണല്ലോ, ചക്കയും മാങ്ങയുമൊക്കെ സുലഭമായ കാലം. അതുതന്നെയാണ് കാരണം. കണിക്കൊന്നയില്ലാതെ എന്തു വിഷു അല്ലേ? ഇപ്പോൾ വിഷുവിന് മുമ്പും ശേഷവും പൂത്ത് ആൾക്കാരെ പറ്റിക്കുന്നതാണല്ലോ കണിക്കൊന്നയുടെ പണി. ഏറ്റവും കൂടുതൽ മാർക്കറ്റിംഗ് വിഷുക്കാലത്ത് ഈ കണിക്കൊന്നയ്ക്കാണ്. പറയുന്ന കാശ് കൊടുത്ത് മേടിക്കാൻ ആൾക്കാർ ക്യൂ ആണല്ലോ. കണിക്കൊന്നയില്ലാതെ വിഷുക്കണി പൂർത്തിയാവില്ല എന്നതാണ് വാസ്തവം. വർഷം മുഴുവൻ ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത കൊന്നയുടെ കരിയർ ബെസ്റ്റ് ടൈം ആണല്ലോ വിഷുക്കാലം. അതുകൊണ്ട് കൊന്നയെ കുറ്റം പറയാൻ പറ്റില്ല. ഗൃഹാതുരത്വമുണർത്തുന്ന മറ്റൊരു വിഷുക്കാലത്തിനായി കാത്തിരിക്കാം. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാം. അതുവരേക്കും it's me your Vimal signing off.